നമ്മുടെ ഷോപ്പ് വരുന്നത്.
കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര പുത്തൂരാണ് ഈ ഷോപ്പ് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ, നല്ല ഓഫറാണ്. ഞങ്ങൾ
ഹായ്, SPR ഐഡിയാസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ വീട് പണിയൊക്കെ പൂർത്തിയായിട്ടുണ്ട് കണ്ടോ. ഏകദേശം ഇനി പെയിൻറ്റിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി വർക്ക് ആർക്ക് കൊടുക്കുമെന്നുള്ള ചിന്തയിലായിരുന്നു. എന്തായാലും നമ്മുടെ രാജേഷിന് തന്നെ കൊടുത്തേക്കാം എന്ന് ചിന്തിച്ചത് ഇതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനായ നസീറിക്കയാണ്. അപ്പോൾ വീട് എൻ്റെ അല്ല, നമ്മുടെ സ്വന്തം നസീറിക്കയുടെയാണ്. നസീറിക്ക എൻ്റെ ഫ്രണ്ടാണ്. അത് പോരാഞ്ഞിട്ട് ഞങ്ങൾ എൻ്റെ കൂടെ ഒരുമിച്ച് പണിക്ക് വരുന്ന ഇക്കയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് പണിക്ക് പോകുന്നത്. അപ്പോൾ അത് മനസ്സിലായല്ലോ. അപ്പോൾ വീട് എൻ്റെ അല്ല, നമ്മുടെ നസീറിക്കയുടെയാണ്. അപ്പോൾ നസീറിക്ക യൂട്യൂബിലാണോ ഇൻസ്റ്റയിലാണോ എന്നറിയില്ല, ഒരു പരസ്യം കണ്ടു പെയിൻറ്റിങ്ങിൻ്റെ നല്ല ഓഫറുള്ള, അത് കൊല്ലത്ത് പുത്തൂരെന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്, നല്ല ഓഫറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ എന്നെ വിളിച്ചിരിക്കുകയാണ്, നമുക്ക് അവിടം വരെ ഒന്ന് പോകണം, പോയി തിരക്കണം, നല്ല ഓഫറാണ് എന്ന് പറഞ്ഞു. അപ്പം വീട് പണി ചെയ്യാൻ പോകുന്നവരും പെയിൻറ്റ് ചെയ്യാൻ പോകുന്നവരും ഈ വീഡിയോ കാണുക, അവിടെ നല്ല ഓഫറുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നസീറിക്ക ഇവിടെ എവിടെയൊക്കെയോ ഉണ്ട്, നോക്കട്ടെ. ആ അതെ, ഇതാ നിൽക്കുന്നു നസീറിക്ക. ഇതാണ് നസീറിക്ക. നസീറിക്കയും രണ്ട് മക്കളുമുണ്ട്, നിയാസും നിയാസും. അപ്പം നമ്മുടെ മൂത്തത് നിയാസ് നമ്മുടെ കൂടെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ നസീറിക്ക രാവിലെ തന്നെ കാറൊക്കെ തുടച്ച് എല്ലാം ഓക്കെ ആക്കി അപ്പോൾ എന്നെ വിളിച്ച്. എന്തായാലും ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. നിങ്ങൾ അവിടുത്തെ ഓഫറിനെ കുറിച്ച് അറിയാൻ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അവിടെ എന്താ ഓഫർ നമുക്കറിയത്തില്ല, നമുക്ക് അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ. അപ്പോൾ പെയിൻ്റ് അടിക്കാനിരിക്കുന്നവരെല്ലാം ഈ വീഡിയോ ഫുള്ളായിട്ടും കാണണം. അപ്പം അങ്ങോട്ട് പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. എന്തായാലും ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. ബ്ലോക്ക് അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. രാവിലെ ആയതുകൊണ്ട് അധികം ബ്ലോക്ക് ഇല്ല എന്ന് വേണം പറയാൻ. ഇവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ടല്ലോ. ഇവിടെ എന്തോ ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ബസ് നിർത്തിയിട്ടുണ്ട്, KSRTC ബസ്സാണ്, അതാണ് ആക്സിഡൻ്റ് ആണ്. എന്തായാലും എത്താറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട് കേട്ടോ. സ്ഥലം എത്തി. എന്തായാലും നസീറിക്ക് ഇറങ്ങി ഒന്ന് തിരക്കാൻ പോവുക. കൃപ കളർ സൊല്യൂഷൻസ്, അതെ. അപ്പോൾ ഇതാണ് നമ്മുടെ കട, നമ്മൾ തിരക്കിയ കടയാണ്. കൃപ കളേഴ്സ് സൊല്യൂഷൻസ് എന്നാണ് ഈ ബിൽഡിങ്ങിൻ്റെ പേര്. എന്തായാലും നമ്മൾ അങ്ങോട്ട് ഉള്ളിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ 20 ലിറ്ററിൻ്റെ പെയിൻ്റാണ് ഇരിക്കുന്നത് എല്ലാം കേട്ടോ. അപ്പെക്സ് ഉണ്ട്, ഇതെല്ലാം ഒറിജിനലാണ് കേട്ടോ. അപ്പെക്സ്, ഓപ്പസ്, ബെർജർ ഇതെല്ലാം ഉണ്ട് കേട്ടോ. അവിടെ അപ്പെക്സ് ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് കൂടിയാണ് നമ്മൾ വന്നത്. അപ്പോൾ എന്തായാലും നസീറിക്ക് അവിടെ കയറി തിരക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇവിടുത്തെ സ്റ്റാഫിനോട് തന്നെ ചോദിച്ചറിയാം.
ഈ സ്ഥലത്തിന്റെ പേര് കറക്റ്റ്
കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര പുത്തൂരാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര പുത്തൂരാണ് ഈ ഷോപ്പ് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ, നല്ല ഓഫറാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി കണ്ടോ, അവരുടെ ഗോഡൗണും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്, എല്ലാം സെറ്റാണ്. ഇപ്പോൾ ഏഷ്യൻ പെയിന്റ് ഉണ്ട്, നെറോലാക്ക് ഉണ്ട്, വേറെ എന്തൊക്കെ ഉണ്ട് ചേട്ടാ?
നമുക്ക് ഇവിടെ ചെയ്യുന്നത് ഏഷ്യൻ, ബെർജർ, ബിർള ഓപ്പസിൻ്റെ എല്ലാ ഫുൾ ഐറ്റംസ്. പിന്നെ അല്ലാതെ വേറെ കുറേ കമ്പനീസ് ഇൻഡിഗോ ഉണ്ട്, SD ഉണ്ട്, അങ്ങനെ പല കമ്പനീസ് നമ്മൾ ചെയ്യുന്നുണ്ട് നമ്മൾ. പക്ഷേ നമ്മളിവിടെ ഓഫറായിട്ട് ചെയ്യുന്നത് ഏഷ്യൻ, ബെർജർ, ബിർള ഓപ്പസ്, ഈ മൂന്ന് ബ്രാൻഡാണ് നമ്മൾ ഓഫറായിട്ട് ചെയ്യുന്നത്. ഇതിനകത്ത് നമുക്ക് പല റേഞ്ചിലുള്ള ഓഫേഴ്സ് ഉണ്ട്. അതായത് 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ഓഫറുണ്ട്, ഒരു 1250 ഓഫറുണ്ട്, 1500 ഓഫറുണ്ട്, 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഓഫറുണ്ട്. അങ്ങനെ പല റേഞ്ചിലുള്ളതുണ്ട്. ഇത് തന്നെ പല അതായത് ഇയർ ഒരു ബിർള ഓപ്പസിൻ്റെ ഒരു 19,000 രൂപയുടെ ഒരു ഓഫറുണ്ട്.
19,500-ൻ്റെ ഓഫറുണ്ടല്ലോ, അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി. ആ
അതായത് ഒരു 2 bedroom, hall, kitchen, sit out, bathroom ഇത്രയും ചെയ്യാനുള്ള ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ എമൽഷൻസ്, പിന്നെ ഹോളിലിടാനുള്ള പുട്ടി, അതിൻ്റെ ഇനാമൽ, അതിൻ്റെ ആക്സറീസ് ഐറ്റംസ് എല്ലാം കൂടെ ചേർന്നിട്ട് നമുക്ക് 19,000 രൂപയുടെ ഒരു ഓഫർ വരുന്നുണ്ട്.
ആ
അത് 4 വർഷം വാറണ്ടിയുള്ള എമൽഷൻസാണ് നമ്മൾ ഓഫറിനകത്ത് ഇട്ടേക്കുന്നത്.
4 വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ.
19,000 രൂപയുടെ മൊത്തം ബിർളയുടെ സാധനമായിരിക്കും വരുന്നത്.
19,000 4 വർഷത്തെ.
ബിർള ഓപ്പസിൻ്റെത് 4 ഇയർ വാറണ്ടി.
ആ ആ
അത് ഓരോ 20 ലിറ്ററിന് നമുക്ക് 2 ലിറ്റർ വെച്ച് ഫ്രീയും കൂടെ വരുന്നുണ്ട്.
ഓ, ഓരോ 20 ലിറ്ററിന് 2 ലിറ്റർ ഫ്രീ ഉണ്ട് കേട്ടോ, അതുകൂടെ മനസ്സിലാക്കണം. പിന്നെ നമുക്ക് 20-ൻ്റെ ഓഫർ ഉണ്ടല്ലേ,
പിന്നെ നമുക്ക് 20,000 20,500 രൂപ ഓഫറുണ്ട്. അത് ഏഷ്യൻ ബെർജറിൻ്റെ ഒക്കെ വെച്ചിട്ടാണ് വരുന്നത്.
അത് ഞങ്ങൾ സെലക്ട് ചെയ്ത് കേട്ടോ, ഞങ്ങൾ അതാണ് എടുത്തത് അല്ലേ കേട്ടോ. 20 20 നല്ല നല്ല ഓഫറാണ്.
അതെ അതെ, 20,000 രൂപ.
ആ പറഞ്ഞോളൂ.
പിന്നെ നമുക്ക് 1500 സ്ക്വയർ ഫീറ്റിന് 30,000 രൂപയുടെ കോമ്പോ വരുന്നുണ്ട്. അതുപോലെ തന്നെ 2000 സ്ക്വയർ ഫീറ്റിന് 51,500 രൂപയുടെ ഓഫർ വരുന്നുണ്ട്.
ആ
അങ്ങനെ നമുക്ക് നിങ്ങൾക്ക് ആവശ്യപ്പെട്ട സാധനങ്ങൾ നമ്മൾ മാക്സിമം ഹോൾസെയിൽ റേറ്റിൽ നമ്മളിവിടെ തരും. നമ്മൾ
ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഈ നമുക്ക് ഈ സാധനം ചേഞ്ച് ചെയ്യാൻ പറ്റുമല്ലോ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള?
പിന്നെ ഓൾട്ടർ ചെയ്യാൻ പറ്റും. നമ്മൾ ഓഫർ ഇട്ടേക്കുന്ന തന്നെ നിങ്ങൾ എടുക്കണമെന്നില്ല, നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ട് നമ്മളത് ചേഞ്ച് ചെയ്ത് തരും.
നമുക്കിപ്പോൾ പ്രൈമർ വേണ്ടായിരുന്നു, നമുക്ക് ആ ചേട്ടൻ അതിപ്പോൾ അത് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് അഡീഷണൽ വേറെ പെയിൻറ്റ് നമ്മൾ മേടിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ഓഫറാണ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ വല്ല ഓഫറുണ്ടോ ചേട്ടാ ഇപ്പോൾ നമുക്ക്?
പിന്നെ നമുക്ക് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഡിവിഷൻ ഉണ്ട്. അവിടെയും ഇതിൻ്റെ എല്ലാ ഓഫറും ഉണ്ട്.
ഇപ്പോൾ നിങ്ങളുടെ ഈ ബിൽഡിങ്ങിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ? ഇത് ആ
ഇത് നമ്മൾ വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര പുത്തൂരാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര പുത്തൂരാണ് കറക്റ്റ് ലൊക്കേഷൻ കേട്ടോ. ഈ ബിൽഡിങ്ങിൻ്റെ പേര് കൃപ.
കൃപ ഹോം സൊല്യൂഷൻ എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. നല്ല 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 ഓഫറാണ്. നമ്മളിപ്പോൾ 20,500-ൻ്റെ ഒരു ഓഫറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഞങ്ങൾ പെയിൻറ്റ് എടുക്കാൻ പോവുകയാണ്. അതുപോലെ ഇവരുടെ ഗോഡൗണൊക്കെ കാണാം. ഇത് കളിപ്പീരൊന്നുമല്ല, നമുക്ക് ഒറിജിനലാണ്, ഏഷ്യൻ്റെയൊക്കെ ഒറിജിനൽ സാധനമാണ് കേട്ടോ. നമ്മൾ അതുപോലെ റൂഫ് സീലുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്, ഡോക്ടർ ഫിക്സിൻ്റെ. ഇപ്പോൾ നമുക്ക് ഈ ഓഫർ കണ്ട് വരുന്നവർ ചേഞ്ച് ചെയ്യാവുന്നുള്ള ഡൗട്ട്, എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ വന്നത് ക്ലിയർ ചെയ്ത് നമുക്ക് പ്രൈമറിൻ്റെ ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് നമുക്ക് വേറെ ചേഞ്ച് ചെയ്ത് നമുക്ക് അതനുസരിച്ചുള്ള സാധനം എടുക്കാൻ പറ്റും. എന്തായാലും നമുക്ക് എന്തായാലും വളരെ സന്തോഷം. നിങ്ങളുടെ ഈ പെരുമാറ്റത്തിലൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
Okay sir.
അപ്പോൾ ഈ കാണുന്നവരൊക്കെ നമുക്ക് എന്തായാലും നമുക്ക് ഒരുപാട് പേര് കാണുന്നുണ്ട്.
വരൂ, നമുക്കിനി പെയിൻറ്റിൻ്റെ കൂടുതൽ കളക്ഷൻസ് കാണാം.
ഈ സ്ഥലം ഞാൻ ഒന്നുകൂടെ പറയുകയാണ് കേട്ടോ, കൊല്ലം കൊട്ടാരക്കര പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പെയിൻറ്റിങ്ങിന് സാധനമെല്ലാം ചേട്ടൻ പാക്ക് ചെയ്ത് നമ്മൾ പറഞ്ഞ സാധനമെല്ലാം അവർ ലിസ്റ്റ് അനുസരിച്ച് എല്ലാം തയ്യാറാക്കി. നമ്മൾ 20,500-ൻ്റെ ഒരു കോംബോ ഓഫറാണ് നമ്മൾ സെലക്ട് ചെയ്തത് കേട്ടോ. അതെടുത്ത് പറയാത്തതെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് നമ്മൾ ഒഴിവാക്കി പകരത്തിന് വേറെ സാധനം മേടിച്ചു. അതാണ് നമ്മൾ എടുത്ത് പറയാൻ. നമ്മുടെ പെയിൻറ്റ് ഐറ്റംസ് എല്ലാം ചെറിയൊരു ട്രോളിയിലാക്കി അതെല്ലാം നമ്മുടെ കാറിൻ്റെ അടുത്തോട്ട് കൊണ്ടുവരികയാണ് കണ്ടോ. അത് അവരുടെ സ്റ്റാഫാണ് കേട്ടോ. ഈ രണ്ട് പേരും നല്ല സഹകരണമായിരുന്നു നമ്മളോട്. പിന്നെ നസീറിക്ക ഡിക്കി കുറച്ച് സാധനം വെക്കണം, അതിന് വേണ്ടിയിട്ട് ഡിക്കിയൊക്കെ ചെറുതായിട്ടൊന്ന് ഒതുക്കി കൊടുക്കുകയാണ്. അവർ തന്നെയാണ് നമുക്ക് ഡിക്കി വരെ എടുത്ത് സാധനം എടുത്ത് വെച്ച് തരുന്നത്. ഏകദേശം സമയം 1:30 കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് അടുത്തൊരു ഹോട്ടലുണ്ടായിരുന്നു, അവിടെ കയറി ഫുഡ് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. ഞങ്ങൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. പപ്പടം, മുട്ട എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് തിരിച്ച് അവിടെ ഞങ്ങൾ അവിടെ നിന്ന് യാത്രയാകുകയാണ്. യാത്രയായപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നായിരുന്നു കേട്ടോ. അത് ഈ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഉടനെ ആ വീഡിയോ എന്തായാലും വരുന്നുണ്ട്. ആ വീഡിയോ കൂടെ നിങ്ങൾ കാണണം.
പെയിൻ്റൊക്കെ എടുത്ത് ഞങ്ങളിവിടെ വന്ന് രാവിലെ 9:30 ആയപ്പോൾ പോയതാണ്. 5:30 ആയപ്പോൾ ഞങ്ങളിവിടെ എത്തിച്ചേർന്നു. അപ്പം ഇനി നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ആയി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് കൂടെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം. ഓക്കേ.